ഇപ്പോഴത്തെ പ്രണയമൊക്കെ എങ്ങനെ ശക്തമാണോ, സ്ട്രോങ് ആണോ?
എനിക്കറിയത്തില്ല.
ഇത് പ്രത്യേകത അറിയാമോ?
Valentine's Day.
പ്രണയദിനം.
നമുക്ക് സിംഗിൾസിന് എന്ത് പ്രശ്നം സാറേ?
രാഹുൽ ഗാന്ധിയുടെ
രാഹുൽ ഗാന്ധി
ബർത്ത്ഡേ എന്തേ അല്ലേ?
അറിഞ്ഞൂടാ ചേട്ടാ, ഞങ്ങൾക്ക് ആർക്കും ഇല്ല, അറിഞ്ഞൂടാ.
ആർക്കും ഇല്ല. നമസ്കാരം. ഫെബ്രുവരി 14 valentine's day ആണ്. ഈ ദിവസത്തിനൊരു പ്രത്യേകതയുണ്ട്. ഈ ദിവസം ആഘോഷിക്കപ്പെടുന്നതിന് പിന്നിൽ ഒരു ചരിത്രമുണ്ട്. റോമിലെ ക്ലോഡിയസ് ചക്രവർത്തിയുടെ ഭരണകാലത്ത് അവിടുത്തെ ബിഷപ്പായിരുന്നു valentine. അന്ന് ഈ ആൾക്കാരെ വിവാഹിതരാകാൻ ചക്രവർത്തി സമ്മതിച്ചിരുന്നില്ല. കാരണം അവർക്ക് യുദ്ധത്തിലേക്കുള്ള ഒരു താല്പര്യം കുറയുമെന്ന് വിചാരിച്ചിട്ട് അവിടെയുള്ള കാമുകി കാമുകന്മാരെ ഒന്നും കല്യാണം കഴിക്കാനായിട്ട് ചക്രവർത്തി അനുവദിച്ചിരുന്നില്ല. പക്ഷേ ഈ valentines രഹസ്യമായി ഇവരുടെ വിവാഹമൊക്കെ നടത്തി കൊടുത്തു. ഇതറിഞ്ഞ ചക്രവർത്തി വാലന്റൈനെ ജയിലിലടച്ചു. അവിടെ വെച്ച് ജയിലറുടെ മകളുമായി, അന്ധയായ ജയിലറുടെ മകളുമായി valentine പ്രണയത്തിലായി. ഇതറിഞ്ഞ ചക്രവർത്തി വാലന്റൈനെ കൊല്ലാൻ വേണ്ടി വിധിച്ചു. ആ സമയത്ത് valentine തൻ്റെ കാമുകിക്കൊരു കുറിപ്പെഴുതി. ഫ്രം your valentine എന്നായിരുന്നു ആ കുറിപ്പ് തുടങ്ങുന്നത്. ഒരു ഫെബ്രുവരി 14 വാലന്റൈനെ വധശിക്ഷയ്ക്ക് വിധേയനാക്കിയത്. ആ ദിവസത്തിന്റെ ഓർമ്മയ്ക്ക് വേണ്ടിയാണ് valentine's day ആഘോഷിക്കുന്നത്. നമുക്കെന്തായാലും ഈ ചെറുപ്പക്കാരോടെല്ലാം ചോദിക്കാം, ഈ ദിവസത്തിന്റെ പ്രത്യേകത എന്താണെന്നും വാലന്റൈൻ്റെ ചരിത്രം അറിയാമോ എന്ന് ചോദിക്കാം. ഇത് പ്രത്യേകത അറിയാമോ?
Valentine's Day.
ആരുടെ ഓർമ്മയ്ക്ക് വേണ്ടിയിട്ടുണ്ടെന്ന് അറിയോ?
ഓ, സെയിന്റ് വാലന്റൈൻ്റെ.
ആരുടെ? അതെ അതെ, അദ്ദേഹം ആരായിരുന്നു അറിയാമോ?
അദ്ദേഹം ഒരു ആരാരെന്നറിയില്ല.
ഒരു ബിഷപ്പായിരുന്നു റോമിലെ.
ആ ബിഷപ്പ്.
പ്രണയമുണ്ടോ?
ഉണ്ട്.
ഉണ്ട്. ഇപ്പോഴത്തെ പ്രണയമൊക്കെ ശക്തമാണോ?
ഏ?
ശക്തമാണോ പ്രണയമൊക്കെ? ഹൈടെക് പ്രണയങ്ങളല്ലേ ഇപ്പോൾ?
അതൊക്കെ ഓരോ അത് അതെ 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 അതെ.
ഇൻസ്റ്റാഗ്രാം പ്രണയം, ഫേസ്ബുക്ക് പ്രണയം. ഫേസ്ബുക്ക് പ്രണയം മാറി, ഇപ്പം ഇൻസ്റ്റാഗ്രാം പ്രണയമാണ്. സ്ട്രോങ് ആണ് പ്രണയമൊക്കെ.
ഓ.
വിശ്വാസമുണ്ട് പ്രണയത്തിൽ.
ഓ.
ഇന്ന് റോസാപ്പ് കൊടുത്തോ കാമുകിക്ക്?
ഇല്ല.
കൊടുത്തില്ലേ? ചേട്ടാ, ഈ ഡേ എന്തെന്നറിയാമോ?
ഏ
ഈ ദിവസം
അത് എത്ര ദിവസം അറിയാൻ പറ്റില്ല, അറിഞ്ഞൂടാ.
ഈ ദിവസം പ്രത്യേകത അറിയില്ല.
ഈ ദിവസം പ്രത്യേകത എന്തുവാ?
ഫെബ്രുവരി 14.
രാഹുൽ ഗാന്ധിയുടെ
രാഹുൽ ഗാന്ധി
ബർത്ത്ഡേ എന്തേ അല്ലേ?
ആരുടെ ബർത്ത്ഡേ?
ആരെങ്കിലും?
ഇന്ന് valentine's day അറിയാമോ?
സോറി.
അറിയൂടാ. എന്തിനാണ് valentine's day ആഘോഷിക്കുന്നത്?
പ്രണയദിനം ആയിട്ട്.
അല്ല, ആരെ ഓർമ്മയ്ക്ക് വേണ്ടിയിട്ടെന്ന് അറിയാമോ?
അല്ല,
അറിയില്ല. ഇപ്പോഴത്തെ പ്രണയമൊക്കെ ശക്തമാണോ?
അത് ഓരോരുത്തരെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും.
കാരണം കാമുകൻ കാമുകിയെ തീ കൊളുത്തി കൊല്ലുന്നു, കാമുകി കാമുകന് വിഷം കൊടുത്തു കൊല്ലുന്നു, ഇതൊക്കെയാണ് കേൾക്കുന്നത്.
ആ.
സ്ട്രോങ് ആണോ പ്രണയമൊക്കെ? പ്രണയത്തിൽ വിശ്വാസമുണ്ടോ?
എല്ലാരും ആണെന്ന് പറയാൻ ഇല്ല, അങ്ങനെ അല്ല, പലർക്കും പല രീതിയായിരിക്കും.
വിശ്വാസമില്ല.
Valentine's day.
എന്തിനാണ് valentine's day ആഘോഷിക്കുന്നതെന്ന് അറിയാമോ? അതിന്റെ കഥ അറിയാമോ?
കഥ അറിയത്തില്ല.
അറിയത്തില്ല.
ഇല്ല.
ഇപ്പോഴത്തെ പ്രണയങ്ങളൊക്കെ എന്താ പറയാ, പഴയതുപോലെ സ്ട്രോങ് ആണോ? അതെ,
ആ, ചിലതൊക്കെ ഒരു 10-ൽ 2-3 എണ്ണമൊക്കെ സ്ട്രോങ് ആണ്.
കാരണം
ബയോളജി പരീക്ഷ.
ബയോളജി പരീക്ഷയോ?
ആ, ബയോളജി പരീക്ഷ.
ഫെബ്രുവരി 14 അറിഞ്ഞൂടെ?
ആ ശരിയാണ്, മറന്നുപോയി.
നിങ്ങൾ ചെറുപ്പക്കാരിതൊക്കെ മറന്നുപോയാ? ഇന്ന് റോസാപ്പോയിട്ട് ആരെയും കാണാൻ പോയില്ലേ?
ഒരു റോസാപ്പൂ കാണിച്ചെന്ന് ഇവിടെ ഇല്ല.
ഇപ്പോഴത്തെ പ്രണയമൊക്കെ ഹൈടെക് പ്രണയങ്ങളല്ലേ? പണ്ടത്തെ പോലെ ലെറ്ററൊന്നും അല്ലല്ലോ, വാട്സപ്പ് വഴിയും ഇൻസ്റ്റാഗ്രാം വഴിയൊക്കെയല്ലേ പ്രണയിക്കുന്നത്.
രണ്ടുണ്ട്, രണ്ടുമുണ്ട്.
ലെറ്റർ ഇപ്പോഴും ഉണ്ടോ? ലെറ്റർ കൂടെ ഇപ്പോഴും ഉണ്ടോ?
ചിലപ്പോ കാണും, വല്ലവനൊക്കെ കാണും. അവനാരില്ല, ഇവനാ.
നിങ്ങൾക്കാർക്കും പ്രണയമൊന്നുമില്ലേ?
ഇല്ല.
ഇല്ല.
എനിക്കില്ലേ. മസിലിനോട് പ്രണയം.
ബോഡി ബിൽഡറാണോ?
അങ്ങനെയൊന്നുമില്ല, വീട്ടിൽ വർക്കൗട്ട് ചെയ്യും.
മസിലുണ്ട്, അതുകൊണ്ട് പിന്നെ.
പ്രത്യേക ദിവസത്തെ പ്രത്യേകത ഫെബ്രുവരി 14-ന്നറിയാമോ?
നമുക്ക് സിംഗിൾസിന് എന്ത് പ്രശ്നം സാറേ?
നിങ്ങൾ സിംഗിൾസ് ആണ്.
യെസ്.
ഇന്ന് ആ, അത് എന്തിനാണിത് ആഘോഷിക്കണമെന്നറിയാമോ?
ആ, valentine's day.
ആരുടെ ഓർമ്മയ്ക്കാണെന്നറിയാമോ? പ്രണയമുണ്ടോ? ഇല്ല. പിന്നെ എന്നോട് ചോദിച്ചിട്ടൊരു കാര്യമില്ല.
Thank you ചാച്ചാ.
വാലന്റൈൻസ് ഡേയുടെ പ്രത്യേകത അറിയാമോ?
ഹസ്ബൻഡും ലവ്, വൈഫും ലവ്.
ആ, വൈഫ് അല്ല, ലവേഴ്സിന്റെ ഡേ ആണ്.
ആ.
മോന് പ്രണയമുണ്ടോ?
ഇല്ല.
ഇല്ല, പ്രണയമില്ല.
ഉണ്ട്, പക്ഷേ അത്ര പ്രേമമില്ല.
ഉണ്ടാ?
valentine's day ആ ഇന്നല്ലേ?
ആ, അറിഞ്ഞില്ല.
ഞാൻ മറന്നുപോയി.
എത്ര വയസ്സായി മോന്?
എനിക്ക് 18 കഴിഞ്ഞു.
എന്നിട്ട് valentine's day ഓർമ്മ വെച്ചില്ല?
ഇല്ല, ഞാൻ അങ്ങനത്തെ കാര്യം ഓർക്കാറില്ല.
ഓർക്കാൻ പറ്റിയ ആൾക്കാരൊന്നും കൂടെ ഇല്ലേ? അതുകൊണ്ടാണോ?
ചിലപ്പോൾ ആയിരിക്കാം.
valentine's day ആണ്.
എന്തിനാണ് valentine's day ആഘോഷിക്കണമെന്നറിയാമോ? ആരുടെ പേരിലാണെന്നറിയാമോ? ആരുടെ ഓർമ്മയ്ക്കാണെന്നറിയാമോ?
ഇല്ല. ഇല്ല.
അറിഞ്ഞൂടാ.
ഇല്ല.
ഇപ്പോഴത്തെ പ്രണയമൊക്കെ എങ്ങനെ ശക്തമാണോ? സ്ട്രോങ് ആണോ?
എനിക്കറിയത്തില്ല.
അറിയത്തില്ല. പ്രണയമില്ല.
ഇല്ല.
ഇന്ന് റോസാപ്പൂ കൊടുക്കാൻ ആരുമില്ല.
ഇല്ല.
ഓക്കെ ഓക്കെ, ശരി ശരി. ഇന്ന് ദിവസം എന്നറിയാമോ?
valentines.
ഇപ്പോഴത്തെ പ്രണയമൊക്കെ എങ്ങനെയാണ്? ശക്തമാണോ? അതേ അല്ല.
അല്ല.
പ്രണയ വിശ്വാസമില്ല.
വിശ്വാസമൊക്കെ ഉണ്ട്.
വിശ്വാസമുണ്ട്, പക്ഷേ എന്തോ ഒരു പക്ഷേ ഉണ്ടല്ലോ അതിനകത്ത്.
ഉം. അല്ല.
ശക്തമല്ലാതെ എന്താ പറയാൻ കാര്യം?
ശക്തമല്ലാന്ന് പറയാനുള്ള കാരണം ആ ഒരു ദൃഢ ആ പ്രേമത്തിനൊന്നും ഒരു ഇതില്ല, ട്രൂ ഇല്ല.
അപ്പൊ ഇന്ന് റോസാപ്പൂ കൊടുക്കാൻ ആരുമില്ല കൂടെ. അതാണ് വാസ്തവല്ലേ? ശരി മോളെ, ഓക്കെ. ഒരു കാര്യം ചോദിച്ചോട്ടെ?
Valentine's.
Valentine's day, valentine's day എന്തിനാണ് ആഘോഷിക്കണമെന്ന് അറിയാമോ? valentine എന്നൊരു ബിഷപ്പ് റോമിൽ ജീവിച്ചിരുന്ന കാര്യം അറിയാമോ? അറിഞ്ഞൂടാ. Valentine's day വാലന്റൈനെ കുറിച്ച് കേട്ടിട്ടേ ഇല്ല.
ഇല്ല.
ഓക്കെ, വിട്ടേരെ. ഈ പ്രണയം, ഇപ്പോഴത്തെ പ്രണയം എങ്ങനെ ശക്തമാണോ? അതേ
എനിക്ക് അറിഞ്ഞൂടാ ചേട്ടാ, ഞങ്ങൾക്ക് ആർക്കും ഇല്ല, അറിഞ്ഞൂടാ.
ആർക്കും ഇല്ല.
അറിഞ്ഞൂടില്ല.
അത് കഷ്ടമായി പോയി കേട്ടോ. ശരി ശരി, കേട്ടിട്ടുണ്ട്.
കഥയല്ല, പേര് കേട്ടിട്ടുണ്ട്, ഒരു സ്ഥലത്ത് വായിച്ചിട്ടുണ്ട്.
ആ, അദ്ദേഹത്തിൻ്റെ ഓർമ്മയ്ക്കാണ് ഇന്ന് പ്രണയിതാക്കളുടെ ദിവസമാണ്, പരസ്പരം സ്നേഹിക്കുന്ന ദിവസമാണ്.
ഇന്ന് അതെ.
ഇന്ന് റോസാപ്പൂ കൊടുക്കാൻ ആരെങ്കിലും ഉണ്ടോ?
എന്താ?
ഇന്ന് റോസാപ്പൂ കൊടുക്കാൻ ആരുമില്ല.
ഇല്ല ഇല്ല ഇല്ല.
പല കുട്ടികളോടും ഞങ്ങൾ ചോദിച്ചു വാലന്റൈൻസ് ഡേയുടെ പ്രത്യേകത എന്തെന്ന്. പലർക്കും അറിയില്ല. ചിലരൊക്കെ ആ പേര് വാലന്റൈൻ പേര് കേട്ടിട്ടുണ്ട്. ഏതായാലും ഇന്ന് പ്രണയദിനമാണ്, പരസ്പരം പ്രണയിക്കുന്നവരുടെ ദിവസമാണ്, റോസാപ്പൂ, ചുവന്ന റോസാപ്പൂ കൈമാറുള്ള ദിവസമാണ്. പരസ്പരം പ്രണയിക്കുന്ന, പരസ്പരം സ്നേഹിക്കുന്ന എല്ലാ കാമുകി കാമുകന്മാർക്കും എല്ലാവിധ ഭാവങ്ങളും നേരുന്നു. മറുനാടൻ മലയാളിക്ക് വേണ്ടി ക്യാമറ ജെ പിക്കൊപ്പം സുജിത്ത് മാരാർ സൈനിങ് ഓഫ്.